ആ, ഇനി നമുക്ക് എറണാകുളത്തേക്ക് എത്തുമ്പോൾ അതിദാരുണമായ ഒരു സങ്കടകരമായ വാർത്തയാണ് ഈ ഒരു മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. എറണാകുളം ചാലയിൽ ആ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് താഴേക്ക് ആ, വീണ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. എസ് എൻ ഐ എം എസിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനി ഫാത്തിമത്ത് ഷഹാനയാണ് ആ, മരിച്ചത്. സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതിനിടെ ഏഴാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് ആ, പരിക്ക് പറ്റുകയായിരുന്നു. പരിക്കുകളെ തുടർന്ന് അന്ത്യവും ആ, സംഭവിച്ചിരിക്കുകയാണ്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. ആ, രേഷ്മ, നമുക്കറിയാം ഈ ഏഴാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീഴുക എന്ന് പറയുമ്പോൾ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നോ ആ, ആണോ മനസ്സിലാക്കേണ്ടത്? കാരണം പ്രാഥമിക ആ, ഘട്ടത്തിലെ പോലീസിന്റെ നിഗമനം എന്താണ്?
അതായത് ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. എറണാകുളം പറവൂർ ചാലാക്ക എസ് എൻ ഐ എം എസിലെ എം ബി ബി എസ് വിദ്യാർത്ഥി ഫാത്തിമ ഷഹാനയാണ് ഏഴാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് അന്ത്യം സംഭവിച്ചത്. സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നതിനിടയിലാണ് താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. ഇത് തന്നെയാണ് പോലീസും പ്രാഥമികമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ പെൺകുട്ടി കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. പോലീസ് നിലവിൽ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. കാൽ തെറ്റി വീണതെന്ന് പോലീസ് പ്രാഥമികമായിട്ട് നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഏഴാം നിലയിലെ കോറിഡോറിന്റെ വശങ്ങൾ അതിൽ സുരക്ഷിതം അല്ലായിരുന്നു എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്.
Okay okay.
അതായത് ഏഴാം നിലയിലെ കോറിഡോറിന്റെ ഭാഗത്ത് ഒരു ചെറിയ ഒരു കൈവരി ഉണ്ടായിരുന്നു, പക്ഷെ അതിനൊരു സുരക്ഷിതത്വം ഇല്ലായിരുന്നു എന്നാണ് മറ്റ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്തായാലും അവിടെ നിന്ന് സംസാരിക്കുന്നതിനിടയിലാണ് കാൽ തെറ്റി പുറത്തേക്ക് വീണത്. എന്തായാലും നിലവിൽ പെൺകുട്ടിയുടെ മൃതശരീരം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായ ഫാത്തിമ ഷഹാനയാണ് മരിച്ചത്.